ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നും നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട് നമ്മുടെ ഫേസിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ പിന്നീട് സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നും ടിപ്പുമായി എത്തിയിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്നെ കാണുമ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ചേച്ചി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. മഴ തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടാ, മഴ തകർത്ത് പെയ്യുന്നുണ്ട്. ലൈവ് ഇരുന്ന സമയത്ത് മഴയില്ലായിരുന്നു, പിന്നീട് വെയിലും പിന്നീട് ഇങ്ങനെ ഇരുണ്ടുമൊക്കെ വന്ന് വന്ന് പോയി. പക്ഷേ ഇപ്പം മഴ പെയ്യുന്നു, മഴ വിട്ട് വിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ അത് മഴയുടെ ഒച്ചപ്പാടിൽ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാനിത് ഈ സംഭവം രണ്ടും എടുത്തിട്ടുണ്ട്. അടുത്ത് എന്താണ് എടുക്കാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്യണം. ഞാൻ 2-3 ദിവസത്തേക്ക് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മൾ വേറെ ക്രീമും കാര്യങ്ങളൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് കൊടുത്താലുണ്ടല്ലോ നമ്മുടെ മുഖത്തിന് വേറെ ക്രീമും കാര്യമൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ മുഖത്തെ കരിവാളിപ്പും നമ്മുടെ ഉള്ള നിറമൊക്കെ നിലനിന്ന് പോകും. എന്നും ചെയ്യാൻ പറ്റാത്തവർ 2-3 ദിവസം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ മുഖത്ത് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതാ ഇവിടെ നിങ്ങൾ നമ്മളെ വീഡിയോയിൽ നേരത്തെയൊക്കെ ഇത് കണ്ടിട്ടുണ്ട്, നമ്മുടെ ഈ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാനിതാ കുറച്ച് കടലമാവ് എടുക്കുന്നുണ്ട്, അതിലോട് നമ്മുടെ കസ്തൂരി മഞ്ഞൾ എടുക്കുന്നുണ്ട് കേട്ടോ. കസ്തൂരി മഞ്ഞൾ എടുക്കുന്നുണ്ട്. വീഡിയോയ്ക്ക് ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓട്ടിച്ചുകൊണ്ട് പോകുന്ന. കസ്തൂരി മഞ്ഞൾ വേറെ ഇരിപ്പുണ്ട് കേട്ടോ, അതിന് തട്ടി വെക്കാം. ഇതിപ്പോൾ തീർന്ന്. അപ്പോൾ അതിലോട്ട് നമ്മുടെ ഹണി നമ്മുടെ തേൻ എടുത്തിട്ടുണ്ട് കേട്ടോ. തേന് ഒക്കെ വാങ്ങിയതൊക്കെ തീരാനായി കേട്ടോ, വാങ്ങിയതൊക്കെ തീരാനായി. അങ്ങാടി കടയിൽ നിന്ന് വാങ്ങിയതാണ്, ഒറിജിനലാണെന്ന് പറയുന്നുണ്ട്. ഒറിജിനലാണെന്ന് പറഞ്ഞ് വാങ്ങുന്നുണ്ട്. ഇനി ഒറിജിനലാണോ അല്ലെന്ന് നമുക്കറിയത്തില്ല. അങ്ങാടി കടയിൽ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണല്ലോ എത്തുന്നത്. അങ്ങാടി കടയിൽ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ എത്തുന്നത്. ഇനി ഫ്രഷ് ആണോ അല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാനിതാ 3 ഐറ്റം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കുഴയ്ക്കാൻ പറ്റത്തില്ല, നന്നായിട്ടൊന്ന് കുഴയ്ക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളെന്ത് ചെയ്യണം? അതിനെ ഒന്ന് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കടലമാവും മഞ്ഞപ്പൊടിയും തേനും ഒന്നും ഇട്ടെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഈ സംഭവം കുഴയത്തില്ല. അപ്പം നമ്മളത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് പച്ചവെള്ളം ഞാൻ എടുക്കുന്നില്ല. അതിന് പകരം നമ്മുടെ സൂപ്പർ സ്റ്റാറായ പാലെടുക്കുന്നുണ്ട്. സൂപ്പർ സ്റ്റാറായ പാലെടുക്കുന്നുണ്ട്. പാല് നല്ലൊരു സംഭവമാണ്, പാല് നല്ലൊരു സംഭവമാണ്. അപ്പം ഞാൻ പാലെടുത്തിട്ടുണ്ട്. എപ്പോൾ നമ്മളിത് വന്നാലും നമ്മൾ അറിയാണ്ട് പാട്ട് പാടിപ്പോവും. നമ്മൾ പാട്ടുകാരിയൊന്നും അല്ലെങ്കിലും നമ്മളറിയാതെ അങ്ങ് പാട്ട് പാടിപ്പോവും കേട്ടോ.
ഞാനിത് നന്നായിട്ടൊന്ന് ഇവിടെ നിന്ന് ഇടാനാണേ പാട്. നമ്മളിവിടെ നിന്ന് ഇട്ട് പോയാൽ പിന്നെ തറയിലൊക്കെയാവും. അതാണൊരു പ്രശ്നം. ഇവിടെ നിന്ന് ഇടാൻ പാടില്ല, തറയിലൊക്കെയാവും. ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒറ്റ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും വയ്യ എനിക്ക്, എഡിറ്റിങ് ചെയ്യാനൊന്നും വയ്യ. ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കത് നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മുടെ ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് അത് എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല. നമ്മളിതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതേ തറയിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കണമെന്ന് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ ഒരു തുണി തറയിൽ വിരിച്ചിടാം, അല്ലെങ്കിൽ ഒരു തുണി തറയിൽ വിരിച്ചിടാം, അല്ലെങ്കിൽ ഉണ്ടല്ലോ നിലത്തൊക്കെയാവും. ഈ ഷാള് തന്നെ, ഈ ഷാൾ ഇന്നലെ ഇട്ടിട്ട് നമ്മൾ ലൈവ് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും പേടിയാക്കി കേട്ടോ. അവർ തന്നെ തറയിൽ വിരിച്ചിടട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വെള്ള ടൈലൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ തറ ആയാലും എൻ്റെ തുണിയിലോ തന്നെ ആവുള്ള, തറയിലൊന്നും ആവില്ല. അപ്പം നമുക്ക് സമയം കളയേണ്ടത്. അപ്പം അതിനു മുമ്പ് നമ്മൾ മുഖമൊക്കെ കഴുകണം കേട്ടോ. മുഖമൊക്കെ കഴുകിയിട്ടാണ് ഇതൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് കണ്ണിന് ഭയങ്കര ഇത്തിരി ഇതുള്ളത് കൊണ്ടേ കാണാൻ പറ്റില്ല. ഞാൻ കണ്ണിലൊക്കെ ഇട്ടപ്പോൾ മഴ തോർന്നെന്ന് തോന്നുന്നു. നിങ്ങളിതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ നമ്മുടെ ഉള്ള ജോലിയുടെ ഇടയിൽ, നമ്മളെ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ സ്കിന്നും കൂടെയൊക്കെ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ആകെ നാശകോട്ടയാവും. അങ്ങനെ കുറേ നാൾ ഞാൻ ശ്രദ്ധിക്കാണ്ടിരുന്നതിൻ്റെ ഫലമാണ് എൻ്റെ സ്കിന്നൊക്കെ ഡള്ളായി, എൻ്റെ കഴുത്തൊക്കെ ചുക്കി ചുളിഞ്ഞു. നമ്മൾ ശ്രദ്ധ കൊടുക്കാത്തതിൻ്റെ പാടാണ്. ഞാൻ ശ്രദ്ധ കൊടുക്കാത്തതിൻ്റെ പാട് എനിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ ശ്രദ്ധ കൊടുത്തതിന് ശേഷം നമ്മളിൽ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയില്ല, നമ്മൾ ക്രീമൊന്നും ഇട്ടില്ലെങ്കിലും നമ്മളിതെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഉള്ള ഗ്ലേസിങ്ങും ഭംഗിയും നിറമൊക്കെ പോകാണ്ട് നമുക്ക് നല്ല നിർത്തിക്കൊണ്ട് പോകാം. എല്ലാവർക്കും ഇപ്പോൾ വില കൂടിയ ക്രീം വാങ്ങാനോ ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. കണ്ണിലാവുമെന്നാണ് പേടി, കണ്ണിലാവുമെന്നാണ് എനിക്ക് പേടി. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. മുടി കെട്ടി വെച്ചായിരിക്കില്ല കേട്ടോ, അഴിഞ്ഞഴിഞ്ഞ് പോയി. ഇപ്പം മുടിയിലൊക്കെ ആവണ എന്തോ. മാല ഊരി വെക്കാം അവിടെ എന്നിട്ടിനി കയ്യാ കാലാ പൊക്കണം ഇനി.
കടലമാവാണ്, സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കടലമാവ് അപ്പം നമ്മളെ മുഖം പെട്ടെന്ന് ഡ്രൈ ആവുന്നൊരു സംഭവമാണ്, പെട്ടെന്ന് ഉണങ്ങിപ്പിടിക്കും, സ്കിന്ന് വലിയും. അപ്പം നിങ്ങൾ സംസാരിക്കാതെ ചെയ്യുക. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെയൊക്കെ ഇത് ചെയ്യണത് കാണുമ്പോഴേ ചെയ്യാൻ മടിയുള്ളവർക്കൊരു ഉത്സാഹം തോന്നിട്ട് എന്ന് പറയണ ഞാനിത് നിങ്ങളെ കൂടെ കാണിച്ചിട്ട് ചെയ്യുന്ന. പൊതുവേ എനിക്കും മടിയാണ്. അപ്പം നിങ്ങളെ കാണിക്കുകയും ചെയ്യാം, നമുക്കൊരു വീഡിയോ ആവും, നിങ്ങൾക്കും പ്രയോജനം എനിക്കും പ്രയോജനം. ഇല്ലെങ്കിൽ ഞാനും മടിക്കും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്, ഞാനും മടിക്കും. നിങ്ങളെ കാണിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ എനിക്കും ഒരു പവർ വരും, ചെയ്യാനുള്ള ഒരു ഉത്സാഹം വരും.
മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയ.
കഴുത്തിൻ്റെ ബാക്കിലും കൂടെ ഇട്ട് കൊടുക്കണം, പക്ഷെ മുടി ചാഞ്ഞ് കിടക്കുന്നുണ്ട്, കെട്ടി വെച്ച് പിന്നെ ഇട്ട് കൊടുക്കാം. എപ്പോഴും ഇട്ടാലും കയ്യിലും കൂടെ ഇടും ഞാൻ.
മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞ.
കയ്യിലൊക്കെ ഇട്ട് കഴിഞ്ഞാലേ ക്യാമറ ഓഫ് ചെയ്യാൻ പാടാണ്. അപ്പോൾ ഈ കൈ മാറ്റി വയ്ക്കാം, ക്യാമറ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടേ, ക്യാമറ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കൈ മാറ്റി വയ്ക്കാം.
മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോ.
അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക. നിങ്ങൾ മടിയുള്ളവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. മടിയുള്ളവരൊക്കെ ചെയ്യാൻ മടിയൊന്നും ഇല്ലാത്തൊരു വീഡിയോ കാണണ്ട. നിങ്ങൾ മടിയില്ലാത്ത ആൾക്കാരല്ലേ, നിങ്ങൾക്ക് ആരും ചെയ്ത് കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ ഉത്സാഹം കാണും. അപ്പം മടിയുള്ളവർ നമ്മളെ ഫോളോ ചെയ്യുക. കഴുകുന്നതൊന്നും കാണിക്കുന്നില്ല, കഴുകുന്നതൊക്കെ നമ്മളെപ്പോഴും നമ്മളെ വീഡിയോയിൽ നേരത്തെയൊക്കെ ഈ ടിപ്പൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണാത്തവർ പോയി അത് കാണുക. അപ്പോൾ നമ്മുടെ മുഖത്തെ വ്യത്യാസമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊക്കെ ഒരു 15 മിനിറ്റ് ഇട്ടേക്കുക. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയുക. അപ്പോൾ ഞാനിത് കഴുകി കളഞ്ഞിട്ട് സോപ്പൊന്നും ഉപയോഗിക്കില്ല. ഞാൻ സോപ്പ് മുഖമൊക്കെ കഴുകിയിട്ടാണ് ഇതിടാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഇനി സോപ്പൊന്നും ഇതിലോട്ട് ഉപയോഗിക്കില്ല. കുളിക്കണം, കുളിച്ചിട്ട് വന്ന് കാണാൻ നിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. അത് കാണണമെന്നുള്ളവരൊക്കെ അത് പോയി കാണുക. മടിയുള്ളവരൊക്കെ ഇതുപോലെയൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.